Welcome to Rhythm of Learning. Company Board LGS എക്സാമിന് വേണ്ടി തയ്യാറെടുക്കുന്ന എല്ലാ കുട്ടികൾക്കും വളരെയധികം സന്തോഷകരമായിട്ടുള്ള ഒരു വാർത്തയുണ്ട്. കഴിഞ്ഞ ദിവസം PSC യോഗം വിളിച്ചപ്പോൾ അതിൽ പറയുണ്ടായി, കമ്പനി ബോർഡ് LGSന്റെ വിജ്ഞാപനം എത്രയും പെട്ടെന്ന് പുറപ്പെടുവിക്കുക. അപ്പോൾ 30-ാം തീയതിക്കൊക്കെ അത് പുറപ്പെടുവിക്കുമെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നോട്ടിഫിക്കേഷൻ വന്ന ഉടനെ തന്നെ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള ഒരു ക്ലാസ് നമ്മൾ അപ്ലോഡ് ചെയ്യാം കേട്ടോ, വീഡിയോ അപ്ലോഡ് ചെയ്യാം. അപ്പോൾ അതിന്റെ ഡീറ്റെയിൽസ് നമുക്ക് കിട്ടും. ഏഴാം ക്ലാസ് തുടങ്ങി PG വരെയുള്ള ഏത് ക്വാളിഫിക്കേഷനുള്ള ആൾക്കാർക്കും ഈ പരീക്ഷ എഴുതാന്നുള്ളതാണ് ഇതിന്റെ ഏറ്റവും വലിയ ഇമ്പോർട്ടൻസ്. ഇനി ഇങ്ങനെ ഒരു പരീക്ഷ നിങ്ങൾക്ക് കിട്ടില്ല എന്ന് മനസ്സിലാക്കുക. അപ്പൊ പഠിച്ചു തുടങ്ങിയവർ കുറച്ചും കൂടി ഭംഗിയായിട്ട് പഠിക്കാനും ഇതുവരെ പഠിക്കാത്തവർ കുറച്ച് ആദ്യം വീണ്ടും പഠിച്ചു തുടങ്ങാനൊക്കെ ശ്രമിക്കാം കേട്ടോ. നമ്മളിന്ന് എന്തിന്റെ ക്ലാസ്സാണ്? നമ്മൾ എന്നത്തെയും പോലെ ഇന്ന് അപ്ലോഡ് ചെയ്യുന്നത് നമ്മുടെ 20-ൽ 20 മാർക്ക് കറണ്ട് അഫയേഴ്സിനെ നേടുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ടുള്ള ഡെയിലി ഫ്രീ കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ് ആണ്. അപ്പൊ ക്ലാസ്സിലേക്ക് നമുക്ക് കടക്കാം. ആദ്യത്തെ ക്വസ്റ്റ്യൻ ഇതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാം, നീതി ആയോഗം ഓരോ വർഷവും സുസ്ഥിര വികസന സൂചിക പ്രസിദ്ധീകരിക്കും. നീതി ആയോഗ് അങ്ങനെ നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചിക, നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചിക, ആ സൂചിക ഏത് വർഷത്തെ വികസന സൂചികയാണ്? 2023, 2024. 2023-24 കാലയളവിലെ നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കേരളമാണ്. ഏതാണ് സംസ്ഥാനം? കേരളം. അപ്പൊ നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം ഏതാണ്? കേരളമാണ്. ഇനി അടുത്തത് നമ്മുടെ ഇന്ത്യയിൽ ഒരു പുതിയ പദ്ധതി കൊണ്ടുവരികയാണ്. ആ പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി, പദ്ധതിയുടെ പേര് ആദ്യം തന്നെ നമ്മൾ പഠിക്കുക, പ്രധാനമന്ത്രി ജൻ ദേശീയ പ്രധാനമന്ത്രി ജൻ ദേശീയ ഉന്നത് ഗ്രാം അഭിയാൻ, പ്രധാനമന്ത്രി ജൻ ദേശീയ ഉന്നത് ഗ്രാം അഭിയാൻ എന്നാണ് ആ പദ്ധതിയുടെ പേര്. ഈ പദ്ധതി കൊണ്ടുവന്നത് ഏത് വിഭാഗങ്ങളിലെ ആൾക്കാരുടെ സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നമനത്തിനാണ്? ഏത് വിഭാഗങ്ങളിലെയാണ്? ഗോത്ര വിഭാഗങ്ങളിലെയാണ്. ഏത് വിഭാഗങ്ങളിലെയാണ്? ഗോത്ര വിഭാഗങ്ങളിലെ. അപ്പൊ ഗോത്ര വിഭാഗങ്ങളിലെ സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നമനത്തിന് സെൻട്രൽ ഗവൺമെന്റ് കൊണ്ടുവന്ന പദ്ധതി പ്രധാനമന്ത്രി ജൻ ദേശീയ ഉന്നത ഗ്രാമ അഭിയാൻ. നീതി ആയോഗിന്റെ സുസ്ഥിര വികസന സൂചിക 2023-24 സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം കേരളം. ഇനി ഇന്ത്യയിൽ തന്നെ ആദ്യമായിട്ട് എന്താണ്? ഇന്ത്യയിൽ തന്നെ ആദ്യമായി മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം ആരംഭിച്ചത് ഇവിടെയാണ്. ഇന്ത്യയിൽ ആദ്യമായിട്ട് മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം, മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം ആരംഭിച്ചത് എവിടെയാണ്? ഇന്ത്യയിൽ ആദ്യമായി മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം സ്ഥാപിച്ചത് ഡൽഹിയിലാണ്. എവിടെയാണ്? ഡൽഹി. ഇന്ത്യയിൽ ആദ്യമായി മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം ആരംഭിച്ചത് എവിടെയാണ്? ഡൽഹിയിലാണ്. ഇനി അടുത്തത് നമുക്കറിയാം, യുനെസ്കോ ഓരോ വർഷവും യുനെസ്കോന്റെ ലോക പൈതൃക പട്ടിക പ്രസിദ്ധീകരിക്കും. ലോക പൈതൃക പട്ടിക പ്രസിദ്ധീകരിക്കുമ്പോൾ ആ പ്രസിദ്ധീകരണ അതിലെ കുറേയധികം പ്രധാനപ്പെട്ട സാംസ്കാരിക കേന്ദ്രങ്ങളോ അല്ലെങ്കിൽ പലതരത്തിലുള്ള ജൈവ വൈവിധ്യം നിലനിൽക്കുന്ന കേന്ദ്രങ്ങളോ അങ്ങനെയൊക്കെ ഉണ്ടാവും. അങ്ങനെ കഴിഞ്ഞ പ്രാവശ്യം ഒരു എന്താ പറയാ ശവകുടീരം ത്തെയാണ് അത് എന്താ പറയുന്നത് ലോക പൈതൃക പ്രദേശമായിട്ട് ഇന്ത്യയിൽ ഒരു ശവകുടീരത്തെ പ്രഖ്യാപിക്കേണ്ടായി. അത് മൈദം. എന്താണ് ആ ശവകുടീരം? മൈദം എന്നാണ് അതിന്റെ പേര്. മൈദം അല്ലെങ്കിൽ മൊയ്തം എന്നൊക്കെ പറയും. അത് മൈദം എന്ന് പറയുന്നത് ശവകുടീരങ്ങളാണ്. മൈദം എന്ന് പറയുന്നത് ശവകുടീരങ്ങളാണ് എന്ന് മനസ്സിലാക്കാം. അത് ഇന്ത്യയില് ഒരു രാജവംശം ഉണ്ടായിരുന്നു. ആ രാജവംശത്തിന്റെ പേര് അഹോം രാജവംശം എന്നാണ്. അഹോം രാജവംശത്തിലെ ഭരണാധികാരികളുടെ ശവകുടീരങ്ങളാണ് മൈദം എന്നറിയപ്പെടുന്നത്. അപ്പൊ ഇത് ഈ എവിടത്തെയാണെന്നാണ് ചോദ്യം. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ അഹോം രാജവംശത്തിന്റെ മൈദം ശവകുടീരം ഏത് സംസ്ഥാനത്താണ്? എവിടെയാണ്? അസാമിലാണ്. എവിടെയാണ്? അസാമിലാണ്. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? ഇനി അടുത്ത ചോദ്യം, ഛത്തീസ്ഗഡില്, അതായത് ഛത്തീസ്ഗഡ് എന്ന് പറയുന്ന സംസ്ഥാനത്ത് ഛത്തീസ്ഗഡില് കട്ഗോര മേഖലയിൽ, കട്ഗോര കട്ഘോര മേഖല, ഛത്തീസ്ഗഡിലെ കട്ഘോര എന്ന് പറയുന്ന മേഖലയില് ഒരു എന്താരംഭിച്ചാണ്? മൈൻ ആരംഭിക്കുകയാണ്. മൈൻ ആരംഭിക്കുകയാണ് കേട്ടോ. ഈ മൈന്റെ പ്രത്യേകത, ഇത് ഏത് ലോഹം ഖനനം ചെയ്യുന്നതിന് ആരംഭിച്ച മൈനാണ്? ഏത് ലോഹം ഖനനം ചെയ്യുന്നതിന്? അപ്പൊ ഛത്തീസ്ഗഡിലെ കട്ഗോര മേഖലയിൽ പ്രവർത്തനം ആരംഭിച്ച ഏതാണ് മൈന്? ഏത് ലോഹം ഖനനം ചെയ്യുന്നതിന് ഇന്ത്യയിൽ ആരംഭിച്ച ആദ്യത്തെ മൈനാണ്? അപ്പോ ലിഥിയം എന്നാണ് അത് മനസ്സിലാക്കേണ്ടത്. അപ്പൊ ലിഥിയം ഖനനം ചെയ്യാനായിട്ട് ഇന്ത്യയിൽ ആദ്യമായിട്ട് ആരംഭിച്ച മൈൻ ഛത്തീസ്ഗഡിലെ കട്ഘോര മേഖലയിലുള്ള മൈനാണ്. ഛത്തീസ്ഗഡിലെ കട്ഘോര മേഖലയിലെ പുതിയതായി ആരംഭിച്ച ഒരു മൈൻ ഏത് ലോഹം ഖനനം ചെയ്യുന്നതിന് ആദ്യമായിട്ട് ആരംഭിച്ച മൈനാണ്? ലിഥിയം. യുനെസ്കോ ലോക പൈതൃക പട്ടികയിൽ ഇടം നേടിയ അഹോം രാജവംശത്തിന്റെ മൈദം ശവകുടീരം എവിടെ കാണപ്പെടുന്നു? അസം. ഇന്ത്യയിൽ ആദ്യത്തെ മുങ്ങിക്കിടക്കുന്ന മ്യൂസിയം ഡൽഹി. പ്രധാനമന്ത്രി ജൻ ദേശീയ ഉന്നത ഗ്രാമ അഭിയാൻ ഏത് വിഭാഗത്തിലെ ജനങ്ങളുടെ സാമ്പത്തികവും സാമൂഹികവുമായ ഉന്നമനത്തിന് വേണ്ടി ആരംഭിച്ചതാണ്? ഗോത്ര വിഭാഗം. നീതി ആയോഗിന്റെ 2023-24 സുസ്ഥിര വികസന സൂചികയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം കേരളം. അഞ്ചെണ്ണം പഠിച്ചു അല്ലേ? ഇനി അടുത്ത ക്വസ്റ്റ്യനിലേക്ക് പോവാണ്.
ഇന്ത്യയിൽ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് എന്നാണ്? ഇന്ത്യയില് ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നതായിട്ട് നമുക്കറിയാം. അത് നിലവിൽ വന്നത് 2024 ജൂലൈ 1-നാണ്. ഞാൻ പറഞ്ഞു, എല്ലാം നമ്മൾ 2025-ലെ കാര്യങ്ങൾ മാത്രമല്ല പഠിക്കണേ, ഇതിനു മുമ്പത്തെ കാര്യങ്ങളും കൂടി പ്രധാനപ്പെട്ട് നമുക്ക് പഠിച്ചു വെക്കണം. അപ്പൊ ഇന്ത്യയിലെ പുതിയ ക്രിമിനൽ നിയമങ്ങൾ നിലവിൽ വന്നത് 2024 ജൂലൈ 1-ന്. ഇനി ഇന്ത്യയിലെ തന്നെ ആദ്യത്തെ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലസ്കോപ്പ് എന്താണ്? റോബോട്ടിക്, ഇന്ത്യയിലെ robotic optical research telescope. മനസ്സിലായ? ഇന്ത്യയിലെ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലസ്കോപ്പ്, അതിന്റെ പേര് എന്താണ്? അതിന്റെ പേരാണ് ഗ്രോത്ത് ഇന്ത്യ. എന്താ അതിന്റെ പേര്? Growth India. Growth India. Clear ആയോ? ഇന്ത്യയിലെ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലസ്കോപ്പ് ആണ് ഏത്? ഗ്രോത്ത് ഇന്ത്യ. അപ്പൊ അതൊരു ക്വസ്റ്റ്യൻ ആയി. അത് സ്ഥാപിച്ചത് എവിടെയാണ്? എവിടെയാണ് സ്ഥാപിച്ചത്? ലഡാക്കിലാണ്. ലഡാക്ക്. അപ്പൊ രണ്ട് ക്വസ്റ്റ്യൻ കിട്ടിയില്ലേ? ഇന്ത്യയുടെ ആദ്യത്തെ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലസ്കോപ്പ് ആയ എന്താണ്? Growth India. Growth India. ടെലസ്കോപ്പിന്റെ പേര് ഗ്രോത്ത് ഇന്ത്യ, സ്ഥാപിച്ച സ്ഥലം ലഡാക്ക്. കിട്ടിയില്ലേ ഉത്തരം? ഇനി അടുത്ത ചോദ്യം പഠിക്കുക. പെൺകുട്ടികളുടെ വിവാഹപ്രായം. പെൺകുട്ടികൾ ഇനി 18 വയസ്സില് വിവാഹം ചെയ്യണ്ട. എപ്പ ചെയ്താ മതി? 21 വയസ്സില് വിവാഹം ചെയ്താ മതി. പെൺകുട്ടികളുടെ വിവാഹപ്രായം 18 വയസ്സിൽ നിന്ന് 21 വയസ്സാക്കി ഉയർത്തിയ സംസ്ഥാനം ഏതാണ്? ഹിമാചൽ പ്രദേശ്. നല്ല കാര്യമാണ്. പെൺകുട്ടികളുടെ വിവാഹപ്രായം 18 വയസ്സിൽ നിന്ന് 21 വയസ്സാക്കി ഉയർത്തിയ ഏതാണ് സംസ്ഥാനം? ഹിമാചൽ പ്രദേശാണ്. അടുത്തത്, 2024 ഒക്ടോബർ മാസത്തിൽ, 2024 ഒക്ടോബർ മാസത്തിൽ നമ്മുടെ സെൻട്രൽ ഗവൺമെന്റ്, കേന്ദ്ര ഗവൺമെന്റ് കുറച്ച് ഭാഷകൾക്ക് ക്ലാസിക്കൽ പദവി നൽകി. എന്ത് നൽകി? ക്ലാസിക്കൽ പദവി നൽകി. ആ ഭാഷകൾ ഏതെല്ലാമാണ്? ഏതൊക്കെയാണ്? ഇതിനു മുമ്പ് ആ സമയത്ത് ഞാൻ ലാസ്റ്റ് ഗ്രേഡിന് വേണ്ടിയിട്ടല്ല, അന്നത്തെ ഡെയിലി കറണ്ട് അഫയേഴ്സിന്റെ ക്ലാസ്സിൽ, ഡെയിലി ഇല്ല അന്ന്, ആഴ്ചയിൽ ഒരിക്കലേ കറണ്ട് അഫയേഴ്സ്. അപ്പൊ ആ സമയത്ത് നമ്മളിത് കൊടുത്തിട്ടുണ്ട്. മറാത്തി, അതുപോലെ തന്നെ പാലി, അതുപോലെ തന്നെ പ്രാകൃത്, മറാത്തി, പാലി, പ്രാകൃത്, അസമീസ്, അസമീസ്, ബംഗാളി, അസമീസ്, ബംഗാളി. ഇതൊക്കെയാണ് ഭാഷകൾ. ക്ലിയർ ആയോ മക്കളെ നിങ്ങൾക്ക്? 2024 ഒക്ടോബറിൽ സെൻട്രൽ ഗവൺമെന്റ് ക്ലാസിക്കൽ പദവി നൽകിയ ഭാഷകൾ മറാത്തി, പാലി, പ്രാകൃത്, അസമീസ്, ബംഗാളി. ക്രിമിനൽ നിയമം ഇന്ത്യയിൽ പുതിയത് നിലവിൽ വന്നത് 2024 ജൂലൈ 1. ഇന്ത്യയിലെ ആദ്യത്തെ സമ്പൂർണ്ണ റോബോട്ടിക് ഒപ്റ്റിക്കൽ റിസർച്ച് ടെലിസ്കോപ്പിന്റെ പേര് ഗ്രോത്ത് ഇന്ത്യ. അത് സ്ഥാപിച്ച സ്ഥലം ലഡാക്ക്. ഏത് സംസ്ഥാന ഗവൺമെന്റ് ആണ് പെൺകുട്ടികളുടെ വിവാഹപ്രായം 18-ൽ നിന്ന് 21 ആക്കിയത്? ഹിമാചൽ പ്രദേശ്. 2024 ഒക്ടോബറിൽ കേന്ദ്ര ഗവൺമെന്റ് ക്ലാസിക്കൽ പദവി നൽകിയ ഭാഷകളുടെ പേരുകളാണ് മറാത്തി, പാലി, പ്രാകൃത്, ആസാമീസ്, ബംഗാളി തുടങ്ങിയവ. ഇത്രയും കാര്യം ക്ലിയർ ആയില്ലേ? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് പോവാണ്. അതായത് ഭൂകമ്പത്തെ തുടർന്ന് ദുരിതത്തിലായ ഏത് രാജ്യത്തെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ഓപ്പറേഷൻ? അതായത് ഒരു രാജ്യത്ത് ഭയങ്കര ഭൂകമ്പം നടന്നു. അപ്പൊ ആ രാജ്യത്തെ സഹായിക്കാനായിട്ട് ഇന്ത്യ ഒരു ദൗത്യം, ഇന്ത്യയുടെ ദൗത്യം ഏതാണ്? ഓപ്പറേഷൻ ബ്രഹ്മ. അപ്പൊ ഇന്ത്യയുടെ ആ ദൗത്യം ഓപ്പറേഷൻ ബ്രഹ്മ ഏത് രാജ്യത്തെ സഹായിക്കാനാണ് എന്നുള്ളതാണ്. ക്ലിയർ ആയോ? ഏത് രാജ്യത്തെ സഹായിക്കാനാ? മ്യാൻമറിനെ. അപ്പൊ ഭൂകമ്പത്തെ തുടർന്ന് ദുരിതത്തിലായ ഏത് രാജ്യത്തെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ സൈനിക നീക്കത്തിന്റെ പേരാണ് അല്ലെങ്കിൽ ദൗത്യത്തിന്റെ പേരാണ് ഓപ്പറേഷൻ ബ്രഹ്മ. ഏതാണ്? മ്യാൻമർ ആണ്. ഏതാണ് രാജ്യം? മ്യാൻമർ. ഇനി ഇന്ത്യയിലെ ആദ്യത്തെ ദേശീയ സഹകരണ സർവകലാശാല, ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ സർവകലാശാല, ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ യൂണിവേഴ്സിറ്റി എവിടെയാണ് നിലവിൽ വന്നത്? ഗുജറാത്തിലാണ്. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ സർവകലാശാല നിലവിൽ വന്നത് എവിടെയാണ്? ഗുജറാത്തിലാണ്. അടുത്ത ചോദ്യം, 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ്, ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ആരാണ്? ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ആരാണ് മക്കളെ? ഇന്ത്യയാണ്. 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പിന്റെ ജേതാക്കൾ ആരാണ്? ഇന്ത്യയാണ്. ഇനി GST, നമ്മൾ ഓരോ സംസ്ഥാനത്തും ആൾക്കാരിൽ GST പിരിക്കുന്നുണ്ട്. ആ സംസ്ഥാന GST പിരിവിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏത് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മൾ പറയണം മഹാരാഷ്ട്ര.
GST പിരിവിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്തുള്ള സംസ്ഥാനം ഏതാണ്? മഹാരാഷ്ട്രയാണ്. എവിടെയാണ്? മഹാരാഷ്ട്രയാണ്. അടുത്ത, ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് മെട്രോ സർവീസ് കണ്ടോ? ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത്, വന്ദേ ഭാരത് എന്ത് സർവീസാണ് വന്ദേ ഭാരതിന്റെ? Metro service, metro service. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിച്ച സംസ്ഥാനം ഏതാണ്? ഗുജറാത്താണ്. ഏതാണ് സംസ്ഥാനം? ഗുജറാത്താണ്. അപ്പൊ ഒന്നും കൂടെ പഠിച്ചേ. ഭൂകമ്പത്തെ തുടർന്ന് ദുരിതത്തിലായ ഏത് രാജ്യത്തെ സഹായിക്കാൻ ഇന്ത്യ നടത്തിയ ദൗത്യമാണ് ഓപ്പറേഷൻ ബ്രഹ്മ? മ്യാൻമർ. ഇന്ത്യയിലെ ആദ്യത്തെ സഹകരണ സർവകലാശാല ഗുജറാത്ത്. 2025-ലെ ഏഷ്യൻ വനിതാ കബഡി ചാമ്പ്യൻഷിപ്പ് ജേതാക്കൾ ഇന്ത്യ. GST ഏറ്റവും കൂടുതൽ പിരിക്കുന്ന ഇന്ത്യൻ സംസ്ഥാനം മഹാരാഷ്ട്ര. ഇന്ത്യയിലെ ആദ്യത്തെ വന്ദേ ഭാരത് മെട്രോ സർവീസ് ആരംഭിച്ചത് എവിടെയാണ്? ഗുജറാത്തിലാണ്. എവിടെയാണ് ആരംഭിച്ചത്? ഗുജറാത്തിലാണ് എന്ന് ഓർത്തു വെക്കണം. ഇത്രയും കാര്യം ക്ലിയർ ആയോ? ഇനി അണ്ടർ 19, അണ്ടർ 19, അണ്ടർ 19 വനിതാ T20 cricket, വനിതാ എന്താണ്? 2020 ക്രിക്കറ്റ് അല്ലെ? വനിതാ 2020 ക്രിക്കറ്റ്, അണ്ടർ 19 വനിതാ 2020 ക്രിക്കറ്റ്, ക്രിക്കറ്റ് ക്രിക്കറ്റ് എന്താ പറയുന്നത്? അത് വേൾഡ് കപ്പ്. വേൾഡ് കപ്പില് ആരാണ് ജേതാക്കളായത്? ആരാണ്? ഇന്ത്യയാണ്. അണ്ടർ 19 വനിതാ 2020 വേൾഡ് കപ്പ് ക്രിക്കറ്റ് ജേതാക്കളാണ് ഇന്ത്യ. എന്താ ഒന്നും കൂടെ പറയട്ടെ ഞാൻ. അണ്ടർ 19 വനിതാ 2020 വേൾഡ് കപ്പ് ക്രിക്കറ്റ് ജേതാക്കളാണ് ഇന്ത്യ. പലർക്കും ഇങ്ങനെ സ്പോർട്സ് ഒന്നും ഇഷ്ടപ്പെടണില്ല, അതുകൊണ്ട് പൊതുവെ എനിക്കും ഇഷ്ടമുള്ള കാര്യമില്ല കേട്ടോ. അതുകൊണ്ടാണ് പിന്നെയും പിന്നെയും പറയണേ. അണ്ടർ 19 വനിതാ 2020 വേൾഡ് കപ്പ് ക്രിക്കറ്റ് ജേതാക്കൾ ഇന്ത്യയാണ്. ക്ലിയർ ആയോ നിങ്ങൾക്ക്? ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണ്. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം, ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം എവിടെയാണ് നിലവിൽ വന്നത്? OP Jindal യൂണിവേഴ്സിറ്റിയിൽ നിലവിൽ വന്നു. OP Jindal University, OP Jindal University. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് OP Jindal university. ഇന്ത്യയിലെ ആദ്യത്തെ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്നത് OP Jindal യൂണിവേഴ്സിറ്റിയിലാണ്. അടുത്തത് ദലൈലാമയുടെ സ്മരണാർത്ഥം, അതായത് ദലൈലാമയുടെ സ്മരണാർത്ഥം സാങ്യാങ് ഗ്യാട്സു, എന്താണ് കേക്കൂട്ടോ, സാങ്ങാണ് സാങ്യാങ് കണ്ടു പേര് സാങ്യാങ് ഗ്യാട്സോ. ഗ്യാട്സോ ക്ലിയർ ആയില്ലേ? എന്ന് നാമകരണം ചെയ്യപ്പെട്ട കൊടുമുടി. അപ്പൊ ദലൈലാമയുടെ സ്മരണാർത്ഥം സാങ്യാങ് ഗ്യാട്സോ എന്ന് നാമകരണം ചെയ്യപ്പെട്ട കൊടുമുടി ഏത് സംസ്ഥാനത്ത് കാണപ്പെടുന്നു? എവിടെയാ? അരുണാചൽ പ്രദേശ്. അപ്പൊ ഏത് സംസ്ഥാനത്താണ് ദലൈലാമയുടെ സ്മരണാർത്ഥം സാങ്യാങ് ഗ്യാട്സോ എന്ന പേരിൽ ഒരു കൊടുമുടിക്ക് പേരിട്ടത്? ഏതാണ് സംസ്ഥാനം? അരുണാചൽ പ്രദേശാണ്. സംസ്ഥാനത്തിന്റെ പേര് അരുണാചൽ പ്രദേശ്. എല്ലാവർക്കും ക്ലിയർ ആയോ? ഇനി നമ്മുടെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ ഭാരതീയ റിസർവ് ബാങ്കിന്റെ, റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ അഥവാ ഭാരതീയ റിസർവ് ബാങ്കിന്റെ ഗവർണർ പദവിയിലിരിക്കുന്നത് ആരാണ്? സഞ്ജയ് മൽഹോത്രയാണ്. സഞ്ജയ് മൽഹോത്ര. റിസർവ് ബാങ്കിന്റെ ഗവർണർ സഞ്ജയ് മൽഹോത്രയാണ്. ആരാ റിസർവ് ബാങ്കിന്റെ ഗവർണർ? സഞ്ജയ് മൽഹോത്ര. അടുത്തത് മഹാകുംഭ്. നമ്മൾ കുംഭമേള കേട്ടിട്ടുണ്ട് ഇല്ലേ? മഹാകുംഭമേള ഞാൻ പഠിപ്പിച്ചെന്നുണ്ട് നിങ്ങൾക്ക്. മഹാകുംഭ് എന്ന പേരിൽ ഒരു പുതിയ ജില്ല നിലവിൽ വന്നത് ഏത് സംസ്ഥാനത്താണ്? ഉത്തർപ്രദേശ്. ഇന്ത്യയിൽ ഏത് സംസ്ഥാനത്താണ് മഹാകുംഭ് എന്ന പേരിൽ പുതിയ ജില്ല വന്നത്? ഉത്തർപ്രദേശ്. അണ്ടർ 19 വനിതാ Twenty20 World Cup cricket ജേതാക്കൾ ഇന്ത്യ. ഇന്ത്യയിൽ ഭരണഘടനാ മ്യൂസിയം നിലവിൽ വന്ന OP Jindal university. ഏത് സംസ്ഥാനത്താണ് ദലൈലാമയുടെ സ്മരണാർത്ഥം ഒരു കൊടുമുടിക്ക് നമ്മൾ സാങ്യാങ് ഗ്യാട്സോ എന്ന പേര് നൽകിയത്? അരുണാചൽ പ്രദേശ്. റിസർവ് ബാങ്കിന്റെ പുതിയ ഗവർണർ, നിലവിലെ ഗവർണർ സഞ്ജയ് മൽഹോത്ര. മഹാകുംഭ് എന്ന പേരില് പുതിയ ജില്ല രൂപീകരിച്ച സംസ്ഥാനം ഉത്തർപ്രദേശ്. പിന്നെ നമ്മൾ എത്ര ചോദ്യ പഠിച്ചേ? 20 എണ്ണം പഠിച്ചു. അപ്പൊ 20-ൽ 20 മാർക്ക് നമുക്ക് നേടുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട്, എന്തിനാ? നമ്മുടെ LGSന് അല്ലെ? നോട്ടിഫിക്കേഷൻ വരികയായി 2026-ല് നിങ്ങൾ ഒരു ഗവൺമെന്റ് ഉദ്യോഗം നേടുക എന്നുള്ള ഉദ്ദേശത്തോട് കൂടിയിട്ട് നമ്മളത് തുടങ്ങിയേക്കണം. അപ്പൊ തീർച്ചയായിട്ടും എന്റെ കൂടെ നിങ്ങൾ ഭംഗിയായിട്ട് പഠിച്ചോളൂ, നിങ്ങൾക്കത് നേടാനായിട്ട് തീർച്ചയായിട്ടും സാധിക്കും. അപ്പൊ എല്ലാവർക്കും അതിന് സാധിക്കട്ടെ. അതിന് കൃത്യമായിട്ട് പേപ്പറും പേനയൊക്കെ ആയിട്ട് ഭംഗിയായിട്ട് ഇരുന്ന് പഠിച്ച് ജയിച്ചു മുന്നേറുക എല്ലാവരും കേട്ടോ. അപ്പൊ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ ക്ലാസ്സിൽ പറയാൻ. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ കൂട്ടുകാരിലേക്ക് ഷെയർ ചെയ്യുക. ആദ്യമായിട്ട് ചാനൽ കാണുന്നവർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതോടൊപ്പം ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്താൽ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കും കേട്ടോ. അടുത്ത ദിവസം നമുക്ക് മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം കേട്ടോ.